കുക്കറിൽ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന പിങ്ക് നിറത്തിലുള്ള പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഉരുളിയിൽ 3-4 മണിക്കൂർ നേരം ഇളക്കി വറ്റിച്ചാണ് പിങ്ക് നിറത്തിലുള്ള പാലട പായസം ഉണ്ടാക്കാറുള്ളത്. ഇത് അതിൻ്റെ ഒരു 1/3 നേരം മതി. നല്ല രുചിയിൽ നമുക്ക് പിങ്ക് നിറത്തിലുള്ള പാലട വീട്ടിലുണ്ടാക്കിയെടുക്കാം. Welcome back to Sheeja's Quick Bites. 3 litre പായസത്തിനുള്ള അളവുകളാണ് ഇന്ന് പറയുന്നത്. 1.5 കപ്പ് അരിയുടെ അട എടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് അടയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാരണ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. ഇതിലേക്ക് 6 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അട താഴെ കട്ട പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി. ഇനി നമുക്ക് ടോപ്പ് വെച്ച് അടച്ചു വയ്ക്കാം. അരമണിക്കൂർ കൊണ്ട് ഈ അട ഇങ്ങനെ ഇരുന്ന് കുക്കായി കിട്ടും. തിളച്ച വെള്ളമാണല്ലോ ഒഴിച്ചിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. വൃത്തിയായിട്ട് കഴുകിയെടുത്ത ഒരു കുക്കർ എടുക്കുക. 8 ലിറ്ററിൻ്റെ കുറച്ച് ഹൈറ്റായിട്ടുള്ള കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം പാലൊഴിച്ച് കൊടുത്താൽ മതി. 3 ലിറ്റർ പാലാണ്, ഫുൾ ഫാറ്റ് മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 ലിറ്റർ ഒഴിച്ച് കൊടുത്തപ്പോൾ മുക്കാൽ ഭാഗത്തോളമൊക്കെ നിൽക്കുന്നുള്ളൂ. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. 1.5 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഗ്യാസ് ഓൺ ചെയ്ത് ഈ പഞ്ചസാരയൊന്ന് ഇളക്കി അലിയിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ടോപ്പ് വെച്ച് അടച്ചാൽ മതി. ഇവിടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ടോപ്പ് വെച്ച് അടയ്ക്കാം. നമ്മൾ പ്രഷർ കുക്കറിൽ പായസം ഉണ്ടാക്കുമ്പോൾ ഈ കുക്കറും അതിലുപയോഗിക്കുന്ന കയ്യിലുകളൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. ആവി വന്നപ്പോൾ വെയിറ്റ് ഇട്ടു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി അരമണിക്കൂർ കുക്ക് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അതിനിടയിൽ ചിലപ്പോൾ വിസിൽ വന്നെന്നിരിക്കും. മുക്കാൽ ഭാഗത്തോളല്ലേ നമ്മൾ പാലൊഴിച്ചിട്ടുള്ളൂ. അപ്പോൾ തിളച്ച് തൂവിയൊന്നും പോവില്ല. മീഡിയം ലോ ഫ്ലെയിമിൽ ഫ്ലെയിം വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് അട വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അട നല്ല തിളച്ച് വെള്ളം ഒഴിച്ചതുകൊണ്ട് കുക്കായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് സിങ്കിൽ ഞാനൊരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അട ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് റിൻസ് ചെയ്തെടുക്കാം. അപ്പോൾ അട ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കും. ഇനി നമുക്ക് അതിലെ വെള്ളമൊക്കെ പോകാനായിട്ട് വേറൊരു പാത്രത്തിൻ്റെ മേലെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. അതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കുക്കറ് തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഒരു പിങ്ക് നിറത്തിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ അട ചേർത്ത് വേവിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നല്ല ഇങ്ങനെ പാല് വെന്തിട്ടുള്ള ഒരു നല്ല മണം വരുന്നുണ്ട്. അട ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അട അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇത് തിളച്ച് വരുന്നവരെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. തിളച്ച് വന്ന ഒരു മീഡിയം ലോ ഫ്ലെയിമിലാക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു അരമുക്കാൽ മണിക്കൂറോളം വെക്കണം. അപ്പോഴേ ഒന്നും കൂടെ നല്ല പിങ്ക് നിറത്തിലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പായസം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ മീഡിയം ലോ ഫ്ലെയിമിലാക്കി താഴെ അടി പിടിക്കാതിരിക്കാനും അതുപോലെ മേലെ പാട കെട്ടാതിരിക്കാനും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഈ പായസം ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത, നമുക്ക് വേറെ കറികളൊക്കെ വെക്കുന്നതിനിടയിൽ ഈ പായസം ഉണ്ടാക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനൊരു മുക്കാൽ മണിക്കൂർ ചെറിയ തീയിലിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഈ പായസത്തിൻ്റെ കളറ് മാറി പിങ്ക് നിറത്തിലായി, പായസം ഒന്ന് വറ്റി. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമേ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പായസത്തിൽ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പായസം ചിലപ്പോൾ പിരിഞ്ഞു പോകും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.
പിങ്ക് നിറത്തിലുള്ള പാലട പായസത്തിൽ ഏലക്കായ പൊടി ചേർക്കാറില്ല. അതുപോലെ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തിടാറുമില്ല. ഇതുപോലെ തന്നെയാണ് എടുക്കാറ്. അപ്പോൾ മധുരം നോക്കുമ്പോൾ ഒരു പാകത്തിനുള്ളൊരു മധുരമേ ഉള്ളൂ. ഞാനൊരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലെടുക്കുമ്പോൾ ഈ ഒരു മധുരത്തിൽ എടുക്കാറുള്ളൂ. ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഈ പായസം നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഫംഗ്ഷന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം, അതുപോലെ ഇങ്ങനെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാറുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇടയ്ക്കൊരു പിങ്ക് പാലടയൊക്കെ ഉണ്ടാക്കി കഴിക്കണം തോന്നുമ്പോൾ ഇതുപോലെ കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഞാൻ മുമ്പ് 1 ലിറ്റർ പിങ്ക് പാലട കുക്കറിലുണ്ടാക്കിയതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണണം എന്നുള്ളവർക്ക് കാണാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഈ പാലട പായസം ഉണ്ടാക്കിയിട്ട് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു. പാകത്തിന് കുറുകി വന്നിരിപ്പുണ്ട്. പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. രുചിയുടെ കാര്യത്തിൽ നമ്മൾ ഉരുളിയിലുണ്ടാക്കുന്ന അതേ പാലടയുടെ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank.